നമുക്കിപ്പോ ജമാഅത്തെ ഇസ്ലാമിനോട് വലിയ പ്രേമം തുടങ്ങിയിട്ടുണ്ട് കൂടിയിട്ട് ഇങ്ങനെ ഒരു ഒരുപദേശം നൽകിയിട്ടുണ്ടോ ചോദ്യം ഇതാണ് പിന്നെ ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മോദി സാഹിബിന്റെ ഹദീസ് ഹദീസ് നിശ്ചയത്തെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു അപ്പോൾ മോദി സാഹിബിനെ പറ്റി ഞാൻ പറഞ്ഞാൽ അദ്ദേഹം ഒരു പച്ചയായ ഹദീസിന് നിഷേധം അത് ചേഖനൂരിനെ പോലെയൊക്കെ പച്ചയായ ഹദീസിനെ പൊളിക്കാമെന്നാളല്ല പക്ഷേ അദ്ദേഹത്തിൻ്റെ കാല് വഴുതി ചില അബദ്ധങ്ങളൊക്കെ ചെല്ലാം കഥ മുഖുന്നു പണ്ഡിതന്മാർ അവിടെ എന്താ പോലെ ഉദ്ധരിക്കുന്നത് അതായത് അവിടെ ഉദ്ധരിച്ച് പൂമ്പ് മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല അപ്പോൾ പിന്നെ ഇന്നോട് ചോദിക്കുകയാണ് നിങ്ങൾ പിന്നെ മർഗസ് ദേവക്കാരെ പറ്റി പറയുമ്പോൾ വളരെ കർശനമായ ശൈലി ഉപയോഗിക്കുന്നു ജമാഅത്ത് ഇസ്ലാമിക്കാരെ പറ്റി നമുക്ക് ഒരു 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 പിന്നെ അനുരാഗാത്മകമായ ഭ്രമം എന്താണ് നിന്നോട് എന്നാലേ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ ജമാഅത്ത് ഇസ്ലാമിയോടുള്ള ഭ്രമം ഞങ്ങൾക്കല്ല എങ്ങൾക്ക് തന്നെയാണ് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ശരിക്കുള്ള ലൈനിക്കപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് തനിച്ച് ഇഹ്വാനിസത്ത് രണ്ടായിരത്തി രണ്ടിൽ ഞങ്ങൾ നിങ്ങളെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു നിങ്ങൾ യഹ്വാനിസത്തുക്ക് അപ്പോൾ സൂചിച്ചോളിയും ഇപ്പം അത് വളരെ വ്യക്തമായി നിങ്ങളിൽ തന്നെ വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്താ ഇഹ്വാൻ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖ് യൂസുൽ കർദി പറഞ്ഞാൽ അറിയുമോ ഇഹ്വാൻ മുസ്ലിം എന്ന് അബ്ദുസ്ലാം മോലി അബ്ദുസ്ലമിൻ്റെ കിതബിൽ കാണാം ഞാൻ ജായായത്ത് ഇസ്ലാമിയെ മനസ്സിലാക്കുന്ന ഇന്ത്യയിൽ എഹ്വാനായിട്ടാണ് അതുപോലെ അറബ് നാടുകളിൽ എഹ്വാൻ മുസ്ലിം ഞാൻ കണക്കുന്നത് അവിടുത്തെ ജമാഅഅത്ത് ഇസ്ലാമിയായിട്ടാണ് രണ്ട് പ്രസ്ഥാനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ചില്ലർ വ്യത്യാസങ്ങളെ ഉണ്ടായിട്ടുള്ളൂ അവ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഗൾഫ് പതിപ്പാട് ഇഹ്വാനുൽ മുസ്ലിമോൻ ആ എഹ്വാനുൽ മുസ്ലിമോൻ ഛർദ്ദിക്കുന്ന അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ മീഡിയകളിലൂടെ ഛർദ്ദിക്കുന്ന എല്ലാ വിഷയങ്ങളും കേരളത്തിൻ്റെ മുജാഹിദ് പരിസരത്തിലേക്ക് ഇറക്കുമതി ചെയ്യുക എന്ന കൂലിപ്പണിക്കാരായി മർക്കസ് വാർ മാറിയിട്ടുണ്ട് എത്ര തെളിവാണ് ഒറ്റ തെളിവ് മാത്രം പിടിച്ചോ ദ ഡോക്ടർ സുഫിയാൻ അബ്ദുൽ സത്താർ എഴുതിയ മധുഹലി സലഫികളുടെ ഫലസ്തീൻ വിരുദ്ധ ന്യായങ്ങൾ ഇതൊക്കെ ശബാബിലുള്ളതാ ആരാണ് ഈ മധുഹലി സലഫികൾ എന്ന് പറഞ്ഞാൽ അറിയോ നമ്മളെന്നെ എന്ന് പറഞ്ഞാൽ ഷേഖ് റബീ ബിൻ ഹാദി അൽ മദഖലി എന്ന് പറയുന്ന ഇന്നും അറബ് ലോകത്ത് ജീവിച്ചിരിക്കുന്ന മഹാപണ്ഡിതനാണ് അദ്ദേഹം ഷേഖ് റബീ അദ്ദേഹമാണ് ഇഹ്വാൻ ഉൽ യഥാർത്ഥ ചിത്രം ലോകത്തിന് മുന്നിൽ വരച്ച് കാണിക്കുന്നതിൽ മുഹമ്മദ് ജാമി റഹമത്തല്ലാഹി അലഹിയും അതുപോലെ തന്നെ ഷെയ്ഖ് റബിമാണ് കാര്യമായി പങ്കുവച്ചത് അതുകൊണ്ട് തന്നെ ഇഹ്വാനുൽ മുസ്ലിമുൻ്റെ ആളുകൾക്ക് ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് എങ്ങനെയാണ് ഉമർ മൂലവിയെ അരച്ച് കുടിച്ച് കൊടുത്താൽ കൊടുക്കുക അതേപോലെയാണ് ഗൾഫിലെ ജമാഅത്ത് ഗൾഫിലെ ജമാഅത്ത് ഇസ്ലാമിയായ എഹ്വാൻ മുസ്ലിമിൻ്റെ ആളുകൾക്ക് മദഹലിയും അതുപോലെ തന്നെ ഷെഹ്ജാമിയും ഈ രണ്ട് പണ്ഡിതന്മാരെ ഇനി പറയാത്ത തോന്നിവാസങ്ങളില്ല പറയാത്ത ഈബത്തുകളില്ല ആ പേര് വിളിച്ചിട്ട് സലഫി സലഫികളെ സംബന്ധിച്ച് മദ്ഹലി സലഫികളുടെ ഫലസ്തീൻ വിരുദ്ധ ന്യായങ്ങൾ ഇത് പറഞ്ഞിട്ട് നിങ്ങളെ സലഫികളെ കൊച്ചാക്കുന്നുണ്ട് മാത്രവുമല്ല നിങ്ങളുടെ ശബാബിലിപ്പോൾ വലിയ ലേഖകനാരാ ഈ മുജാഹിദികൾ കട്ട ചുറുക്കിലാണെന്ന് പറയുന്ന അദ്ദുനസി അസഹരി എന്ന് പറയുന്ന ഏറ്റവും വലിയ ആളല്ലേ നിങ്ങളുടെ ശബാബിലെ ലേഖന എഴുതി കൊണ്ടിരിക്കേണ്ടത് അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സമ്മേളനത്തിൽ അദ്ദേഹത്തെ കൃത്യമായി കൊണ്ട് കൃത്യമായി കൊണ്ട് സമ്മേളനത്തിൽ അതിഥിയായി കൊണ്ടുവരികയും അദ്ദേഹത്തെ പ്രസംഗിപ്പിക്കുക ചെയ്തവാ മുജാഹിങ്ങയുടെ തൗഹീദ് പൊളിഞ്ഞിട്ടുണ്ട് ഉമർ മൗലവി കള്ളനാണെന്ന് പറയുന്ന ആ വ്യക്തിയെ കൊണ്ടാണ് നിങ്ങൾ ശബാബിൽ ലേഖനം എഴുതിക്കൊണ്ടിരിക്കുന്നത് ആരാണിവിടെ ഭ്രമം കൃത്യമായി കൃത്യമായിക്കൊണ്ടറിയാം മാത്രമല്ല ഷേഖ് റബീ എൻ്റെ പുസ്തകങ്ങൾ പോലും യുവത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും അങ്ങനെ റബി ശേഖ് റബീനെ സംബന്ധിച്ച് എന്താണോ മർക്കസ് ധാവക്കാർ എന്താണോ ഈ ഫലസ്തീൻ വിഷയത്തിലൊക്കെ നമുക്കറിയാലോ ഇപ്പം ഇവിടെ ജമാഅത്ത് ഇസ്ലാമിക്കാരെ ഫലസ്തീൻ വിജയിച്ചു ഹമാസ് വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ പിന്നെ ഘോഷ നടത്തിക്കൊണ്ടിരിക്കണം അവരോട് ഒന്ന് മാത്രമേ പറയാം ഞാൻ കഴിഞ്ഞ ദിവസം മാധ്യമത്തിൽ വന്ന ഒരു വാർത്ത വാർത്തകളൊക്കെ ശരിക്കും മനസ്സിലാക്കണം എന്താണ് ഫലസ്തീനിൽ നടന്നത് അതിൻ്റെ ഗസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലെ വെടിനിർത്തൽ അഞ്ച് ദിവസം പിന്നിട്ടപ്പോൾ പതിനഞ്ച് മാസത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്കായി ഫലസ്തീനികൾ അവശിഷ്ടങ്ങളുടെ കൂമ്പാരങ്ങളുടെ പരക്കം പായുകയാണ് ഇത് മാധ്യമത്തിന് ഞാൻ വായിക്കുന്നത് നമ്മുടെ ജമാഅത്ത് ഇസ്ലാമിക്കും ഇതുപോലുള്ള ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചും ഈ യഹ്വാനി മാധ്യമങ്ങൾ തൊണ്ട താടാതെ വിഴുങ്ങുന്ന ആളുകൾക്ക് എന്താ പണി ഓ ഫലസ്തീനികൾ ജയിച്ചിരിക്കുന്നു ഫലസ്തീനികൾക്കെന്താ പണി ഓരീ നൂറ്റി ഈ ദിവസങ്ങൾ പിന്നെ എത്രയോ ദിവസങ്ങൾ യുദ്ധത്തിൽ മരിച്ച തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ മൃതദേഹങ്ങൾക്കായി ഫലസ്തീനികൾക്ക് അവശിഷ്ടങ്ങളുടെ കൂമ്പാരങ്ങളുടെ പരക്കം പായുകയാണ് കഴിഞ്ഞ ദിവസം നൂറ്റി ഇരുപതിലകം മൃതദേഹങ്ങൾ വീണ്ടെടുത്ത് ഗസ മുലമ്പിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത് ആരോഗ്യ അറിയിച്ചു ഗസയിലെ മൊത്തം ഫലസ്തീനികളുടെ മരണസംഖ്യ നാൽപ്പത്തി ഏഴായിരം കവിഞ്ഞതായിക്കൊണ്ട് റിപ്പോർട്ടിൽ പറയുന്നു പക്ഷേ ഇവിടുത്തെ ജമാത് ഇസ്ലാമിക്കും അതുപോലെ തന്നെ ഹഹാനി മാധ്യമങ്ങൾക്കും നമ്മുടെ മർക്കസക്കാരും പറഞ്ഞത് അവിടെ നമ്മൾ ജയിച്ചിട്ടുണ്ട് തന്നെയാണ് മുസ്ലിങ്ങൾ ജയിക്കണ തർക്കൊന്നുമില്ല പക്ഷേ ആ ബന്ദികളാക്കപ്പെട്ട മനുഷ്യന്മാർ ബന്ദികളാക്കപ്പെട്ട മനുഷ്യന്മാരുടെ പോലും ജീവന് അത്ര പോലും വില കൊടുക്കാതെ മുസ്ലിംകൾ കുരുതി കൊടുത്തിട്ട് ഇതിപ്പോൾ സെൽഫികളെ മേലെ കയറാൻ നിൽക്കണം അപ്പൊ ആരാണിവിടെ ആരാണ് ഇവിടെ ശരിക്കും മുസ്ലിംങ്ങളെ സ്നേഹിക്കുന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരെ എച്ചുകൾ ജമാഅത്ത് ഇസ്ലാമിക്കാരെ മാധ്യമങ്ങൾ വരുന്നതൊക്കെ ഉണ്ടാകാതെ വീടുകളെന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ആ വിഷയം ഞങ്ങൾ നിങ്ങൾ വല്ലാതെ തുറപ്പിക്കരുത് എന്ന് മാത്രമേ ആ പിന്നെ ജാബർമാനോട് പറയാനുള്ളൂ